റെക്കോർഡ് കുതിപ്പിൽ നിന്ന് സ്വർണം കുത്തനെ താഴേക്ക്. ഇന്ന് ഗ്രാമിന് 170 രൂപയും പവന് 1360 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ 11,210 രൂപയും പവന് 89,680 രൂപയുമായി.
നിലം തൊടാതെ നിന്ന സ്വർണ്ണവില ഇന്ന് കുത്തനെ ഇടിഞ്ഞു. വൻ വിലക്കുറവ്. സ്വർണം വാങ്ങാൻ വേഗം ജ്വല്ലറിയിലേക്ക് പോകാൻ ഒരുങ്ങിക്കോളൂ എന്നാണ് വിപണികൾ പറയുന്ന സൂചനകൾ. കേരളത്തിൽ സ്വർണ്ണവിലയിൽ വൻ വിലക്കുറവാണ് രേഖപ്പെടുത്തുന്നത്. റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. പവന് ഒറ്റയടിക്ക് 1360 രൂപയാണ് കുറഞ്ഞത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 89,680 രൂപയാണ്. ഗ്രാമിന് 170 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 11,210 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ ദിവസം 90,000 കടന്ന പവൻ വില 91,040-ലെത്തിയിരുന്നു. പിന്നീട് ഒറ്റയടിക്കാണ് 1000-ത്തിലേറെ രൂപയുടെ ഇടിവ് രേഖപ്പെടുത്തിയത്. ഏറെ നാൾക്ക് ശേഷമാണ് ഇത്രയും വില ഇടിയുന്നതെന്നാണ് വ്യാപാരികളും പറയുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ തോതിൽ കൂടി വരികയായിരുന്നു സ്വർണ്ണവില. ഓരോ ദിവസവും 500-1000 രൂപ വർദ്ധിക്കുന്ന ട്രെൻഡാണ് നാം കണ്ടത്. ഈ സാഹചര്യത്തിൽ ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ വിലക്കുറവ് തന്നെയാണ് ഇന്നത്തേതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഭരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല ദിവസമായി വ്യാപാരികൾ കണക്കുകൂട്ടുന്നു. ഈ മാസം 1-ന് രേഖപ്പെടുത്തിയ പവൻ വില 87,000 രൂപയായിരുന്നു. പിന്നീട് അല്പം താഴ്ന്ന് 86,560 രൂപയിലേക്കും എത്തി. എന്നാൽ പിന്നീട് ഓരോ ദിവസവും വില ഉയർന്ന് 91,040 രൂപ വരെ എന്ന സർവകാല റെക്കോർഡിലുമെത്തി. അവിടെ നിന്നാണ് ഇന്നത്തെ വിലക്കുറവ് രേഖപ്പെടുത്തുന്നത്. 1300-ലധികം രൂപയുടെ ഇടിവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഗാസയിൽ ഇസ്രയേലും ഹമാസും സമാധാന കരാർ ഒപ്പുവെച്ചതാണ് വിപണി സജീവമാകാൻ കാരണമെന്ന് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നു. സമാധാന അന്തരീക്ഷത്തിലേക്ക് എത്തിയാൽ നിക്ഷേപ സൗഹൃദ സാഹചര്യം ഉണ്ടാകുമെന്നും കരുതപ്പെടുന്നുണ്ട്. ഇത് വ്യവസായ ലോകത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നു തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിക്ഷേപം വന്നേക്കാമെന്ന വിശ്വാസവും ഇതിനു പിന്നിലുണ്ട്. അതേസമയം വിപണിയിൽ ആശങ്കയുള്ളപ്പോൾ നിക്ഷേപകർ കൂടുതലായി സ്വർണം വാങ്ങുമ്പോഴാണ് ഇത്തരത്തിൽ സ്വർണ്ണവില ഉയരുക. എന്നാൽ വില കുറഞ്ഞു എന്ന് കരുതി സ്വർണം ഉടൻ തന്നെ വാങ്ങണമെന്നുമില്ല കേട്ടോ. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് 96,000 രൂപ ചെലവ് പ്രതീക്ഷിക്കാം. 5% പണിക്കൂലിയും 3% GSTയും 60 രൂപ ഹാൾമാർക്കിംഗ് ചാർജുമെല്ലാം ചേരുമ്പോഴാണ് ഇത്തരത്തിൽ വില കുത്തനെ ഉയരുക. ക്രൂഡ് ഓയിൽ വിലയും ഇന്ന് കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, രാജ്യാന്തര വിപണിയിൽ $4,060 വരെ ഉയർന്ന സ്വർണം ഇപ്പോൾ $3,960-ലും എത്തി. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലെ വിപണികളിലും കാണാൻ സാധിക്കുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.